RADIO@SBയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. RADIO@SB, അറിവിനൊപ്പം കൂട്ടും കൂടാം. ഞാൻ RJ Ashiq മനുവാണ് നിങ്ങൾക്കൊപ്പം. നോട്ട് ബുക്കിന്റെ പേജുകളിൽ മാർജിനിട്ടാണ് സാധാരണ എഴുതുന്നത്. ചിലർ കടലാസ് മടക്കി മാർജിനിടുന്നു. മറ്റു ചിലർക്ക് ഇതൊന്നും വേണ്ട. മാർജിനുള്ള അകലം സങ്കല്പിച്ച് എഴുതും. ക്രമേണ മാർജിൻ രൂപപ്പെടും. ഇതുപോലെ പറഞ്ഞുകൊണ്ട് എഴുതിയില്ലെങ്കിൽ തെറ്റുവരും എന്നൊരു പേടിയുണ്ട് ചില കൂട്ടുകാർക്ക്. ഇതിൽ കുറെ സത്യമുണ്ടെന്നും പറയാം. ഓരോ വാക്കും ഉച്ചരിച്ചുകൊണ്ട് എഴുതുന്നത് ശ്രദ്ധ പതറാതിരിക്കാൻ നല്ല മാർഗമാണ്. മനസ്സിനെ കടിഞ്ഞാൺ ഇട്ടു നിർത്തുന്ന വിദ്യയാണിത്. മനസ്സു പതറിയാൽ കൈ കടലാസിൽ ചലിച്ചു കൊണ്ടിരിക്കുക മാത്രം ചെയ്യും. എന്താണ് എഴുതുന്നതെന്ന് ഓർമ്മിക്കാതെ എന്തൊക്കെയോ കുത്തിക്കുറിക്കുകയാവും. തനിക്കെന്തോ കുറവുണ്ട്, മറ്റുള്ളവർക്ക് ആവുന്നത് തനിക്ക് കഴിയുന്നില്ല എന്ന അപകർഷബോധം ആണ് ചിലർക്ക്. അത് മാറ്റാൻ കൂടിയാണ് നാം വിദ്യാഭ്യാസം ചെയ്യുന്നത്. എല്ലാവരെയും പോലെ തനിക്കും ഉണ്ട് ബുദ്ധിയും മനസ്സും. ഈ ലോകം തനിക്ക് കൂടി അവകാശപ്പെട്ടതാണ്. ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ആത്മവിശ്വാസം വർദ്ധിക്കും. എല്ലാ കാര്യങ്ങളിലും വിജയം കിട്ടുകയും ചെയ്യും. ആത്മവിശ്വാസവും ആത്മനിയന്ത്രണവും ആത്മാഭിമാനവും ആണ് നമ്മുടെ ജീവിത വിജയത്തിന് ആധാരം. അപ്പോൾ കൂട്ടുകാരെ, ആത്മവിശ്വാസത്തോടെ ആത്മാഭിമാനത്തോടെ നമുക്ക് ജീവിക്കാം. RJ Ashiq signing off from RADIO@SB. അറിവിനൊപ്പം കൂട്ടും കൂടാം.